Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു മീൻകറി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ചെമ്പല്ലി എന്ന് പറയും, ചില നാട്ടിൽ കിളിമീൻ എന്നൊക്കെ പറയും. അപ്പോൾ ഇതെങ്ങനെയാണ് എൻ്റെ സ്റ്റൈലിൽ എങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കുന്നത് അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മൺചട്ടിയിൽ ഉണ്ടാക്കുക, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് മീൻകറിക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ മൺചട്ടിയൊക്കെ ഒന്ന് നന്നായി ഒന്ന് ചൂടാവട്ടെ. ഇനി നമുക്കിതിലേക്ക് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റും കൂടി നമുക്ക് മീൻകറിക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒക്കെ നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നന്നായി ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉലുവയാണ്. അപ്പോൾ ഇനി ഈ ഉലുവ ഒന്ന് നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. ഉലുവ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുള്ളി കുറച്ച് നന്നാക്കിയതാണ്. ഞാനൊരു 10 ചെറുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വലുത് തന്നെയാണ് നോക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ നന്നാക്കിയിട്ട് മാത്രമാക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ചെറുള്ളി ഇവിടെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതാക്കി നന്നാക്കി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇപ്പം തന്നെ പൊട്ടിച്ചതാണ്, നല്ല ഫ്രഷ് കറിവേപ്പില തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി അത് മൂന്നും കൂടിയിട്ട് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ മുളക് പൊടിയാണ്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് പച്ചമണം മാറുന്നവരെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അതിന് ശേഷം ഇതൊന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം.
ചൂടാറിയിട്ടുണ്ട്. അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരണം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചട്ടി ഒന്നും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എന്നിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി നന്നാക്കിയതും അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചി നന്നാക്കിയതും ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ചതച്ചിട്ടില്ല, അരിഞ്ഞിട്ടിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് നമുക്കൊന്ന് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എടുക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് രണ്ടിതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി കീറിയിടാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ നേരത്തെ നിങ്ങൾക്ക് വാളംപുളി അല്ലെങ്കിൽ കുടംപുളി ആണെങ്കിൽ അതിനനുസരിച്ചിട്ട് 2-3 കഷ്ണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ജാറൊന്ന് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചെമ്പല്ലി അഥവാ കിളിമീൻ ഇട്ട് കൊടുക്കാം. ഇതൊരു 1/2 കിലോ മീനുണ്ട്, നന്നായി കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ മീൻ കറി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ അരച്ച് മീൻ കറി വെക്കില്ല, അതേ ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ വെക്കുന്നത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് മതി ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അല്ലെങ്കിൽ അത് നമ്മുടെ മീനൊക്കെ നന്നായി ഒന്ന് അതിൽ അലന്ന് പോകും. അപ്പോൾ അതിന് 10 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ നന്നായി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ മീൻകറി. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ മീൻകറി. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.